ഓണപ്പൂക്കളം കളറാക്കാൻ തൃക്കരിപ്പൂരിൽ പൂക്കടയുമായി ഹരിതകർമ്മസേന. ഗ്രാമപഞ്ചായത്തിന്റെ തനത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ശുചീകരണ തൊഴിലാളികൾ HARITHA FLOWERS എന്ന പേരിൽ പൂക്കട തുറന്നിരിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാട് ശുചീകരിക്കാൻ മാത്രമല്ല, വേണമെങ്കിൽ അലങ്കരിച്ചു നൽകാനും ഇനി തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേനയ്ക്ക് സാധിക്കും. പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പൂക്കടയുടെ പ്രവർത്തനം. പത്ത് പേരടങ്ങുന്ന സംഘങ്ങളായി മാറി മാറിയാണ് ഇവിടുത്തെ ജോലികൾ ഏറ്റെടുക്കുക. സേനാംഗങ്ങൾക്ക് അധിക വരുമാനത്തിനുള്ള വഴിയൊരുക്കാനാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് സംരംഭത്തിന് തുടക്കം കുറിച്ചത്. തുച്ഛമായ വാടകയ്ക്ക് പഞ്ചായത്ത് കെട്ടിടത്തിൽ തന്നെ മുറിയും നൽകി. ഓണവിപണി മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ല കടയുടെ പ്രവർത്തനം. മാലകൾ, പൂച്ചെണ്ട്, മറ്റ് പുഷ്പാലങ്കാരങ്ങളെല്ലാം ഹരിത ഫ്ലവേഴ്സ് ലഭ്യമാക്കും. നിലവിൽ കാഞ്ഞങ്ങാട് നിന്നുള്ള ഹോൾസെയിൽ കടയിൽ നിന്നാണ് പൂക്കൾ എത്തിക്കുന്നത്. പിന്നീട് ബംഗളൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നും നേരിട്ട് വാങ്ങി വിൽപ്പന നടത്തും. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തവണത്തെ വാർഷിക പദ്ധതിയിൽ ഒരു സംരംഭം എന്ന നിലയിൽ ഒന്നോ രണ്ടോ സംരംഭം അത് ഹരിതകർമ്മസേനയ്ക്ക് നൽകണമെന്നതുകൊണ്ട് ഒരു ഹരിത ഫ്ലവേഴ്സിന്റെ കട നമുക്ക് ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ചാൽ അത് ഗുണകരമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത്തരം ഒരു കടയും അതുപോലെ തന്നെ ഹരിത പ്രോട്ടോകോളാണ് എല്ലാ സ്ഥലങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പ്ലേറ്റുകളും ഗ്ലാസുകളും വിതരണം ചെയ്താൽ അത് ഹരിതകർമ്മസേന തന്നെ ഏൽപ്പിച്ചുകൊണ്ട് അതിന്റെ ഒരു വിതരണ ചടങ്ങ്. അങ്ങനെ രണ്ട് പദ്ധതികളാണ് ഇത്തവണ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്. ഓരോ ഒരു സംരംഭത്തിനും മൂന്ന് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് നീക്കി വെച്ചത്. ഫ്ലവേഴ്സ് മൂന്ന് ലക്ഷം രൂപ. അതുപോലെ തന്നെ ഹരിത പ്രോട്ടോകോളിന്റെ ഭാഗമായി പ്ലേറ്റുകളും മറ്റും വിതരണം ചെയ്യാനുള്ള മൂന്ന് ലക്ഷം രൂപ.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.